ഒരു വശത്ത് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രണ്ടും കൽപ്പിച്ച്, മറുവശത്ത് കേന്ദ്ര സർക്കാർ തന്നെ കേരളത്തിൽ കടുംവെട്ടുമായി രംഗത്ത്. രണ്ട് വഴിക്കും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും പിണറായി വിജയനും ചോദ്യങ്ങൾ. ഗവർണർ വീണ്ടും രണ്ടും കൽപ്പിച്ചു തന്നെ രംഗത്ത്. സിൻഡിക്കേറ്റിലെ നിയമനം എം ജി വി സിയുടെ പട്ടിക വെട്ടി ഗവർണർ. വി സി നിർദ്ദേശിച്ച മൂന്ന് പേരിൽ രണ്ടു പേരെ ഒഴിവാക്കിയിരിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ. സർക്കാർ ഗവർണർ പോര് ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് അതിശക്തമായി തന്നെ ഗവർണർ നിർണായക നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ സംസ്ഥാന സർക്കാരുമായി പോരാട്ടം തുടരുന്നതിനിടെ എം ജി സർവകലാശാലയിൽ ഗവർണറുടെ അസാധാരണ നടപടി. എം ജി സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് വി സി ശുപാർശ ചെയ്ത മൂന്ന് പ്രൊഫസർമാരിൽ രണ്ടുപേരെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തള്ളി. പകരം സ്വന്തം പാനലിൽ നിന്നുള്ളവരെ ഗവർണർ നിയമിച്ചു. സിൻഡിക്കേറ്റിൽ ഡീൻ വിഭാഗത്തിൽ ഒഴിവുവന്ന പ്രതിനിധികളുടെ പട്ടികയാണ് ഗവർണർ വെട്ടിയത്. സർവകലാശാല ക്യാമ്പസിലുള്ള അധ്യാപകരായ സ്കൂൾ ഓഫ് ബയോ സയൻസസിലെ Doctor K Jayachandran, School of Gandhian Thought and Development സ്റ്റഡീസിലെ Doctor P P Noushad, School of Tourism സ്റ്റഡീസിലെ doctor Robinet Jacob എന്നിവരെയാണ് വി സി ശുപാർശ ചെയ്തത്. ഇതിൽ ഡോക്ടർ റോബിനെറ്റിനെ നിലനിർത്തി ബാക്കി രണ്ട് പേരുകളും ഗവർണർ ഒഴിവാക്കി. പകരം കേരള സർവകലാശാലയിലെ കൊമേഴ്സ് ഡീനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് വിഭാഗം മേധാവിയുമായ doctor Vasantha Gopal, CUSAT engineering and technology ഡീനും international school of photonics പ്രൊഫസറുമായ doctor Pramod Gopinath എന്നിവരെ ഗവർണർ നിയമിച്ചു. എം ജി ക്യാമ്പസിലുള്ള സ്ഥാപനങ്ങളിലെ ഡീൻമാരിൽ നിന്നും നിയമനം നടത്തുന്നതാണ് കീഴ്വഴക്കമെന്നും കത്തും വി സി നൽകിയിരുന്നെങ്കിലും ഗവർണർ പരിഗണിച്ചില്ല. I F F കെയിൽ പലസ്തീൻ സിനിമകൾക്ക് കട്ട് പറഞ്ഞ കേന്ദ്രം. പ്രദർശന അനുമതിയില്ല, അട്ടിമറി നീക്കമെന്ന് സി പി എം. പലസ്തീൻ പാക്കേജിലെ നാല് ചിത്രങ്ങൾ ഉൾപ്പെടെ ഇരുപതോളം സിനിമകൾ I F F കെയിൽ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയില്ല. River Stone, Battleship Potemkin, Once Upon a Time in Gaza, Palestine thirty six S, Timbuktu, Spanish ചിത്രമായ ബീഫ് തുടങ്ങിയ സിനിമകളുടെ പ്രദർശനം ഇതോടെ വേണ്ടെന്ന് വെച്ചു. സെൻസർ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുകൊണ്ടാണ് പ്രദർശനം മുടങ്ങിയത്. സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത സിനിമകൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നൽകുന്ന എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് സാധാരണ പ്രദർശിപ്പിക്കാറുള്ളത്. ഇരുപതോളം സിനിമകൾക്കാണ് ഇത്തരത്തിൽ അനുമതി ലഭിക്കാത്തതിനാൽ പ്രദർശനം നടത്താൻ കഴിയാത്തത്. ചലച്ചിത്രമേളയെ അട്ടിമറിക്കാനുള്ള നീക്കമാണിതെന്ന് ചൂണ്ടിക്കാട്ടി C P M general secretary M A ബേബിയും സംവിധായകരായ അടൂർ ഗോപാലകൃഷ്ണൻ, കമൽ തുടങ്ങിയവരും രംഗത്തെത്തി. രാജ്യം അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്നതിന്റെ തെളിവാണെന്നും ഒരു കൂട്ടം ഭ്രാന്തന്മാരാണ് സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നതെന്നും എം എ ബേബി പ്രതികരിച്ചു. അതേസമയം കൊൽക്കത്തയിൽ സമാനമായ അവസ്ഥയുണ്ടായപ്പോൾ സിനിമകൾ പ്രദർശിപ്പിക്കാൻ മമതാ ബാനർജി സർക്കാർ തീരുമാനിച്ചുവെന്നും മമത കാട്ടിയ ധൈര്യം പിണറായി വിജയനും കാട്ടണമെന്നും സംവിധായകൻ ടി വി ചന്ദ്രൻ പറഞ്ഞു.